ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് ബാച്ചിന്റെ പ്രവേശനോത്സവം നടത്തി muvattupuzha ശ്രീനാരായണ college. College manager V K Narayanan പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
muvattupuzha ശ്രീനാരായണ കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് ബി എഡ് എം എഡ് ബാച്ച് പ്രവേശനോത്സവം നടത്തി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കോളേജ് മാനേജർ വി കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് ഒരു അധ്യാപകനാകുവാൻ ഉള്ള അറിവ് ഇവിടുത്തെ അധ്യാപകരിൽ നിന്ന് കിട്ടും. അവർ നിങ്ങളെ പഠിപ്പിക്കും. ആ അറിവ് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിങ്ങളിവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ളത്. അറിവ് അധ്യാപകർ നിങ്ങൾക്ക് പകർന്നു തരുമെങ്കിൽ പോലും തിരിച്ചറിവ് നിങ്ങൾക്ക് അധ്യാപകർക്ക് തരാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായും ആ തിരിച്ചറിവ് ഈ രണ്ട് വർഷത്തെ കോഴ്സ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ തിരിച്ചറിവ് എന്ന് പറയുന്നത് നമുക്ക് അനുഭവത്തിൽ കൂടിയാണ് മനസ്സിലാക്കാൻ പറ്റുക. അത് മറ്റൊരാളിൽ നിന്ന് കിട്ടില്ല. അറിവ് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടും. എങ്ങനെ വേണമെങ്കിലും നമുക്ക് അറിവ് ഉണ്ടാക്കിയെടുക്കുവാൻ അല്ലെങ്കിൽ അറിവുള്ളവരായി മാറുവാൻ നമുക്ക് സാധിക്കും. തിരിച്ചറിവ് നമുക്ക് അനുഭവത്തിൽ കൂടി കിട്ടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്, ഈ കോളേജിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാൻ അല്ലെങ്കിൽ തിരിച്ചറിവുണ്ടാകുന്നത് ഈ രണ്ട് വർഷത്തെ കോഴ്സ് കഴിയുമ്പോൾ അവിടെ ഇവിടെ നിന്ന് കിട്ടുന്ന അനുഭവമായിരിക്കും നിങ്ങൾക്ക് തിരിച്ചറിവെന്ന് പറയുന്നത്.
പ്രിൻസിപ്പൽ പ്രൊഫസർ പി ജെ ജേക്കബ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha S N D P union vice president P N Prabha, secretary advocate A K Anilkumar, college coordinator Aneesh P Chirakkal, staff secretary Jincy P Joseph എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.